പുട്ട് ദേ ഇങ്ങനെ അങ്ങ് പൊടിച്ചങ്ങിട്ട് പുട്ട് അടിക്കണ്ട, പുട്ടിന് നോക്കണ്ട. ഇതേ ഈ ബീഫ് അങ്ങോട്ട് എന്റെ വായിന്ന് വെള്ളം.
സ്മിഖിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരനാണ് തട്ടുകട. അപ്പൊ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച കുറെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു നല്ല അടിപൊളി ഫുഡാണ്, ഒന്ന് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് നോക്കണം. സാഗറൊക്കെ കുടി വന്നിരിക്കണേ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ ഈ തട്ടുകട സ്ഥിതി ചെയ്യണ എവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേമ്പനാട്ട് കായലിന്റെ സൈഡിലാണ്. അപ്പൊ ചോദിക്കും വേമ്പനാട്ട് കായൽ എവിടെയാണ്? വേമ്പനാട്ട് കായൽ നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറക്കടുത്ത് ഉദയംപേരൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഉദയംപേരൂരുള്ള എം എൽ എ റോട്ടിൽ നിന്ന് കായൽ റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്. നെറ്റിൽ നോക്കി അറിയാൻ പറ്റും കായൽ റോഡ്. കായൽ റോഡ് വഴി നേരെ വരുമ്പോ തേരക്കൽ കടവ്, തേരക്കൽ കടവ് ലാൻഡിങ്ങിലാണ് നമ്മുടെ സ്മിഖിലിന്റെ തട്ടുകടയുള്ളത്. അത് നമുക്ക് കഴിച്ചു നോക്കിയാലോ? പോവാ. സ്മിഖിലേ, എന്തൊക്കെയാ വെച്ചേക്കണ കഴിക്കാനുള്ളത്?
ഇത് പൊറോട്ട സിക്സ്റ്റി ഫൈവ്, ദോശ, ചമ്മന്തി, സാമ്പാർ, പിന്നെ സ്റ്റീം ബ്രെഡ്, ബീഫ് സ്റ്റൂ
ആ അടിപൊളി. ആ ബീഫ് സ്റ്റൂ സ്പെഷ്യലാണ്.
സ്പെഷ്യലാണ്.
പിന്നെ പുട്ടും ബീഫും.
അത് കോംബോയാണ്. പുട്ട്, ബീഫ്, മുട്ട പുഴുങ്ങിയത് കോംബോയാണ്.
ആഹാ, കോമ്പോ ആണ്, കോമ്പോ ആണ്.
പിന്നെ കപ്പ മിക്സ് ഉണ്ട്.
ആ
ഇപ്പൊ കപ്പയും ബീഫുമാണ് വെച്ചിരിക്കുന്നത്. കപ്പ പോട്ടി മിക്സ് ഉണ്ട്, കപ്പ ബീഫ്.
ആ ആ
നമുക്ക് പുഴയിൽ നിന്ന് കിട്ടുന്ന പിലോപ്പി, കരിമീൻ, കക്കറച്ചി, അങ്ങനെ പ- പയ്യനെ പയ്യനെ കയറുന്നതായിരിക്കും ഐറ്റംസ്.
ആ അതൊക്കെ വരും. ഓ അടിപൊളി. അപ്പൊ അതെ അടിപൊളി സാധനങ്ങളൊക്കെ വരാനിരിപ്പുണ്ട്. എല്ലാരും ഇങ്ങ് പോരുട്ടോ. അത് നമുക്ക് കഴിച്ചു നോക്കിയാലോ?
ആംബിയൻസ് ആണ് നമ്മൾ ഏറ്റവും വരിക, ആംബിയൻസ് അനുഭവിക്കുക.
ആ അനുഭവിക്കുക. ഇല്ലേ? ഇത് ആരാ ഇതൊക്കെ പ്രിപ്പറേഷൻ ചെയ്യണ?
ഞാനും വൈഫും.
ഇങ്ങോട്ട് വന്നേ കണ്ടേ.
ഇങ്ങോട്ട് അമ്മേ.
അപ്പൊ അതെ, ഇത് ഇന്ത്യക്കാരന്ന് ഉണ്ടാക്കണ ഫുഡല്ലേ കേട്ടോ.
അല്ല, നമ്മുടെ വീട്ടില് ആ, നമ്മുടെ നാടൻ ഫുഡാണ്, ഹോംലി ഫുഡാണ് ഏറ്റവും.
അതെ. ആ
അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
കളറ് ഒന്നും യൂസ് ചെയ്യാതെ.
ഒരു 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 കാര്യങ്ങളുമില്ല. സിക്സ്റ്റി ഫൈവ് നോക്കിയപ്പോൾ അറിയാം അതിനകത്ത് കളറോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കണ എങ്ങനെയോ അത്രേ ഉള്ളൂ അല്ലെ?
ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ.
അമ്മ എന്താ അമ്മ എന്താ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണം?
ഞാൻ നിന്ന് ഞാൻ എല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
എല്ലാത്തിനും അങ്ങനെ
ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ആരാണ് മെയിൻ കുക്ക്? ആരാ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാരും മാറി മാറി, ഒരാൾ അപ്പുറത്തെ കാര്യങ്ങൾ നോക്കുമ്പോ ഒരാൾ ഇപ്പുറത്തെ കാര്യങ്ങൾ, അങ്ങനെ.
ഇങ്ങൊക്കെ ഇവരെ
ആ
ഞാൻ ഇരുന്നെല്ലാം അരിഞ്ഞും പിടിച്ചും ഒക്കെ ആക്കി.
അതുകൊണ്ട് ഓരോ ദിവസം ഓരോ ടേസ്റ്റ്, ഓരോ ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഒരു ഒരു ദിവസം ഒരാളുടെ ടേസ്റ്റ് ആണെങ്കിൽ ഒരു ദിവസം ഇവിടുത്തെ ആയിരിക്കും, ഒരു ദിവസം എന്റെ ആയിരിക്കും.
ആ ആ
വെറൈറ്റി ആയിരിക്കും.
ഇവരും കൂടി അടുക്കള കയറി ഇതാണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ അവിടെ ഇരുന്ന് കസേരയിട്ടിരുന്നൊക്കെ എല്ലാം അരിഞ്ഞു കൊടുക്കും.
ആ അപ്പൊ എത്ര മണി മുതലാണ് നമ്മൾ?
നമ്മളൊരു ആറ് മണിക്ക് നമ്മളിവിടെ ഓപ്പൺ ചെയ്യും.
ആ
ഉം. ആ, ശനി വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ സ്നാക്സ് ചെറുകടികളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ
അതായത് കായ ബജ്ജി, പഴംപൊരി, മുളക് പൊരി, മുട്ട ബജ്ജി, അങ്ങനെയുള്ള ഐറ്റംസ്.
ആ
അതോടുകൂടെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ
ബാക്കി ഇട ദിവസങ്ങളിൽ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ.
ആ ഓ ലേറ്റ് നൈറ്റ് ആണ്, പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ആ ആ അതെ.
അടിപൊളി.
ഇത് അന്നേരമൊക്കെ ഏർ ഇഷ്ടംപോലെ കച്ചവടം.
ഇങ്ങോട്ട് വരാനുള്ള വഴിയൊക്കെ ഞാൻ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതില് ലൊക്കേഷൻ കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കാം.
ചേട്ടൻ
എന്താണ്?
രവിചേട്ടാ, രവിചേട്ടനെ എല്ലാരും കണ്ടു കാണും. രവിചേട്ടൻ വല ഉടക്കൊല ഇഷ്ട ഉണ്ടാക്കി വിൽക്കണ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ഭയങ്കര വൈറലായിരുന്നു ആ വീഡിയോ. കുറെ പേര് വന്ന് രവിചേട്ടൻ വലയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ഇന്റിമേറ്റ് ഒരു ആളാണ്. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കിയാലോ?
കഴിക്കും.
സാഗർ ഇരുന്നിരുന്നിരുന്ന് വായിന്ന് വെള്ളം.
കഴിക്കാട്ടാ.
കൊച്ചിന്റെ വായിൽ നിന്നൊന്നും വെള്ളം വരുന്നില്ല അല്ലേ?
ഇരിക്കണ ആളെ എല്ലാരും അറിയായിരിക്കും. ഏ ഫേമസ് നമ്മുടെ മനു കടക്കോടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നൊരു ബ്ലോഗറാണ്.
അതെല്ലാം അറിയാത്ത ആൾക്കാരുണ്ട്. മതി മതി മതി.
അപ്പൊ ഞാൻ ഈ സംഭവം അറിഞ്ഞപ്പോ തന്നെ വിളിച്ചു പറഞ്ഞു, മനുക്കുട്ട വാ, നമുക്ക് ഇവിടെ ഒന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാന്ന് പറഞ്ഞു, ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു.
അതെ അതെ.
അങ്ങനെ ഞാൻ വിളിച്ചപ്പോ
അല്ല, ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഞാൻ വരാമെന്ന് തീരുമാനിച്ച വേറൊരു കാര്യമുണ്ട്.
ആ
നമുക്ക് വന്ന് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്.
അത് തന്നെ
അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഇന്ന സ്പോട്ടാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്.
മാത്രമേ ഉള്ളൂ വന്നത്.
ഈ ഒരു പുഴയുടെ സൈഡിലേക്ക് അച്ഛാ പറ്റിയൊരു ഏരിയയാണ്.
അതെ,
നമുക്ക് രാത്രിയൊക്കെ ഫുഡ് അടിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഒന്ന് ഫുഡ് അടിക്കുക, ചായ കുടിക്കുക, ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്പേസാണ് ഇത്.
അടിപൊളിയാണ്.
പ്രത്യേകിച്ച് ഫുഡും അല്ലേ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട് ഇവിടെ.
അതെ,
അപ്പോൾ ചേട്ടാ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം?
നല്ല ഉണ്ട്. നമുക്ക് മനുക്കുട്ടൻ എന്തിനാ പിടിക്കാൻ പോണ?
ഞാൻ നമ്മളെ ഫേവറേറ്റ് വെച്ചാൽ പുട്ടാണ്.
പുട്ടാണ്.
ആ ഞാൻ പുട്ട്, പുട്ടും ബീഫും.
ആ, പുട്ടും ബീഫും. സാഗർ
സാധാരണ എന്താ പുട്ട് വേണോ? മുട്ട മതി.
മുട്ട മതി,
കഴിക്കാൻ വേറെ ഒന്നും കഴിക്കാൻ വേണ്ടേ?
നിഴൽ തന്നെ.
ആ ചേച്ചി എന്താ കഴിക്കണം?
അത് മതിയാ.
എവിടുന്ന്? ദോശ. അപ്പോഴേക്കും തീരും.
അപ്പോഴേക്ക് തീരും. ഞാൻ എൻ്റെ മെയിൻ സാധനം ജയ് ജവാൻ പൊറോട്ട.
അപ്പൊ ദേ പുട്ട്, പുട്ടിങ്ങടുത്ത് പൊറോട്ട ഇങ്ങോട്ട് ഇട്ട് ഈ ബീഫ് ഇട്ടു.
ആ
ഇത് അപ്പുറത്ത് വെച്ചത് ബീഫ് ഇട്ടു. പുട്ടും മുട്ട പുഴുങ്ങിയതും. അതായത് ഇത് ഇങ്ങനെ മാറ്റി വെക്കണേ. മുട്ട പുഴുങ്ങി നമുക്ക് പിന്നെ കഴിക്കാം.
അതെ,
പുട്ട് ദേ ഇങ്ങനെ അങ്ങ് പൊടിച്ചങ്ങിട്ട് പുട്ട് അടിക്കണ്ട, പുട്ടിന് നോക്കണ്ട. ഇതേ ഈ ബീഫ് അങ്ങോട്ട്
എൻ്റെ വായിന്ന് വെള്ളം വന്നു.
പുട്ടും ബീഫും കൂടി ഒരു പിടിയെന്നതല്ലേ. എന്തൊക്കെ പറഞ്ഞാലും പുട്ട് തിന്നുമ്പോ കിട്ടുന്ന ഒരു ഫീല് വേറെ പറ.
അതെ, വേറെ ഒന്നാണ്. ഞാൻ ദേ പൊറോട്ടയും ചിക്കനും കേട്ടോ. അത് പിന്നെ എല്ലാവരും എപ്പോഴും കഴിക്കണമല്ലേ. സാഗർ എന്താ കഴിക്കണം? അത് ബ്രെഡും ബീഫ് സ്റ്റൂ ആണ്, അത് കഴിക്ക് കഴിക്ക്. സരിത അതെ ദോശയും.
ഇതാരുണ്ടാക്കിയെന്ന് പറഞ്ഞ?
ഞങ്ങൾ തന്നെ.
ഇത് എങ്ങനെ ഉണ്ടാക്കിയത് നിങ്ങള്? ഏ ആദ്യമായിട്ടാണോ നിങ്ങൾ ഉണ്ടാക്കണത്?
അല്ലല്ല,
ആ അല്ല, കഴിച്ചിട്ടേ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയോ സത്യം പറഞ്ഞാ?
ഫുഡ് പാരമ്പര്യമായിട്ട് അച്ഛനന്മാരൊക്കെ ഉണ്ടാക്കുന്നതാണ്.
അല്ല ഞാൻ അല്ല ഞാൻ കാര്യത്തിൽ ചോദിച്ചാ നിങ്ങൾ ഇത് ഏ പക്ഷെ നമ്മളെ ഇത്ര ഇതൊക്കെ പറഞ്ഞിട്ടേ ഒരു
പിന്നെ
അതെ
ഒരു ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആ,
അല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
വീട്ടിലുണ്ടാക്കിയാണെങ്കിലും
പേടിച്ചു പോയാ? അല്ലേ പേടിച്ചു പോയാ?
അതെ, മേടിച്ചു പോയി.
കൊള്ളാട്ടാ, ഭക്ഷണം നന്നായിട്ടുണ്ടേ.
വീട്ടിലുണ്ടാക്കിയാണെങ്കിൽ തന്നെ കയറി ചെയ്യും.
അല്ല ഞാൻ ചുമ്മാ പറഞ്ഞതാ.
പാചകം നമുക്കൊരു ഇതാണ്, ഞങ്ങൾക്കൊരു മടുപ്പില്ലാത്തൊരു പരിപാടി പാചകമാണ്.
ആ, നമ്മുടെ സ്മിഗിലിൻ്റെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ വന്നു കഴിഞ്ഞില്ലേ, നമുക്ക് നല്ല ഫ്രഷ് മീൻ മേടിച്ചിട്ട് പോവാ. മനുക്കുട്ടൻ മീൻ മേടിക്കുവാ.
അതെ അതെ, ഇത് ഭയങ്കര ഒരു അനുഭവമാണ് അല്ലേ?
മനുക്കുട്ടാ. അതെ.
ഈ പുഴങ്കടയിൽ വന്ന് ഇവരുടെ ഡയറക്റ്റ് നമ്മൾ മറ്റേത് മാർക്കറ്റിലെ വീടിന്റെ മുറ്റത്ത് മറ്റേ വണ്ടിക്ക് കൊണ്ടുവന്നല്ലേ വെക്കണത്.
ആ, എന്ത് മീനാണുള്ള മനുക്കുട്ടാ?
ഏഹ് പിലോപ്പി, കരിമീൻ ഇപ്പൊ ഉള്ളത്.
ആ ആ ഇപ്പം ഉള്ളത്.
ആ ഇല്ലാത്ത ഇടയ്ക്ക് ചെമ്മീനും മറ്റുള്ള മീനുകളെല്ലാം ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ അതൊന്ന് കാണിച്ചേ മനുക്കുട്ട, ഒന്ന് കാണിച്ചേ.
ഇത് ഇതേ ജീവനുള്ളോണ്ടേ ഞാൻ ചിലപ്പോ എടുത്തു കഴിയുമ്പോ പിടച്ച് വെള്ളത്തിൽ പോയ പിന്നെ ഇതെന്താ
ആ അതെ, നല്ല ആ നല്ല അടിപൊളി ഫ്രഷ് മീനുകളാട്ടോ കണ്ടോ.
പെടക്കണമേ പെടക്കണമേ, തീരാൻ പോണു തീരാൻ പോണു.